ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൂച്ചിയിലത്തെ മാങ്ങ അറക്കുകയാണ് നമ്മൾ. അപ്പം ഇന്ന് അതുപോലെ താഴത്ത് വീഴാത്ത രീതിയിലാണ് നമ്മൾ അറക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ കാണാം, നമുക്ക് മാങ്ങ അറക്കാം. ഇങ്ങനെയാണ് നമ്മൾ മാങ്ങ അറക്കുന്നത്. അവിടെ നിൽക്കേണ്ടത് പോയില്ല പോയില്ല. അത് ഉരുണ്ട് പോയിണ്ടെങ്കിൽ കിട്ടില്ല. അതുണ്ട് അവിടെ പോയി കിടക്കണം.
ആ, അവിടെ എത്തിയില്ലേ? വലിയ തോട്ടിന്റെ കവറാണ്.
അതെ.
നല്ല.
ഇതെങ്ങനെ പുറത്ത് നിങ്ങള് ഇത് എങ്ങനെ സെറ്റപ്പിലാ നിറച്ച് ഇതിന്റെ വീഡിയോ
മാങ്ങയൊക്കെ അറുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് അത്രയും മാങ്ങ നമ്മൾ ആ കുത്തി വെച്ചിട്ടാണ് കേട്ടോ അറുത്തിട്ടുള്ളത്. ഇനി അതൊക്കെ നമുക്ക് ചാക്കിലാക്കി പിന്നെ പെട്ടിയിലൊക്കെ ആക്കി പഴുപ്പിക്കാൻ വെക്കണത് കാണിക്കാം കേട്ടോ. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പം എല്ലാവരും ഇതേപോലെയൊക്കെ മാങ്ങ അറക്കുക. ചോട്ടിൽ വീഴാൻ പറ്റാത്ത മാങ്ങകളൊക്കെ അറുത്ത് പഴുപ്പിക്കുമ്പോൾ നമ്മൾ ആ കുപ്പി കെട്ടിയിട്ട് ചെയ്താൽ മതി, നല്ലതാണ്, താഴത്ത് വീഴാണ്ട് കിട്ടും. ഓക്കെ, അപ്പം നമ്മൾ മാങ്ങ അറുത്ത മാങ്ങ, ഇത് ചില മാങ്ങയൊക്കെ കേട് വരും. അപ്പോൾ നമ്മൾ ഇത് മഴ തട്ടി കഴിഞ്ഞാൽ തന്നെ കേട് വരും, അപ്പോൾ പുഴു വരും. അപ്പോൾ അതിന് ഒരു പ്രതിവിധിയാണ് ഇപ്പം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു വത്സല ചേച്ചി അവർ പറഞ്ഞു തന്നതാണ്.
പിന്നെ ഈ മാങ്ങ ഒന്ന് ചൂട് വെള്ളത്തിലിടുക. കുറച്ച് നേരം ചൂട് വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ മാങ്ങ പഴുപ്പിക്കാൻ വെച്ചാൽ ഒരു പരിധി വരെ നമുക്ക് ആ പുഴുക്കേട് തടയാം. മാങ്ങ ചീഞ്ഞു പോവൽ നിർത്താമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അത് ചൂട് വെള്ളമാണ്, ഇളം ചൂട്, കുറച്ചൊരു ചൂടുണ്ട്. ആ ചൂട് വെള്ളത്തിൽ നമുക്ക് ഈ മാങ്ങയൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം വെക്കാം. എന്നിട്ട് നമുക്കതിനെ എടുത്ത് തുടച്ചിട്ട് വൈക്കോലിൽ ഒരു പെട്ടിയിലോ ചാക്കിലോ ആക്കി വെക്കാം. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പിന്നെ കമൻറ്റിൽ അവിടെ അറിയിക്കൂ ഇത് എത്രത്തോളം സക്സസ് ആണെന്ന്. ഞാൻ ആദ്യമായിട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു ടിപ്പാണ് നല്ലത് എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ മാങ്ങ പഴുപ്പിക്കാൻ വെക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇതൊന്നും എടുത്തിട്ട് ഇനി പെട്ടിയിലാക്കിയിട്ട് അല്ലെങ്കിൽ ചാക്കിലാക്കിയിട്ട് വെക്കുന്നതാണ്. ഇത്രയേ ഉള്ളൂ. ഓക്കെ.